2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
കാളികാവ് ബ്ലോക്കിന് കീഴിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പോളിംഗ് ഉദ്യോഗസ്ഥർക്കായുള്ള 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടി ആരംഭിച്ചു. ബ്ലോക്കിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിലെയും പോളിംഗ് ഉദ്യോഗസ്ഥരായ 750 പേർക്കാണ് തെരഞ്ഞെടുപ്പ് നടപടികളെക്കുറിച്ച് പരിശീലനം നൽകുന്നത്.
ഇനി നമുക്കിനി ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? കണക്ഷനാണ്. മൂന്ന് ബാലറ്റ് യൂണിറ്റ് ഉണ്ട്. നമുക്ക് എന്ത് വേണം? കൺട്രോൾ യൂണിറ്റിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് കണക്ഷൻ കൊടുക്കുക. ആ ഒരു ഓർഡറിൽ പഞ്ചായത്ത്, അതായത് ഇതിൽ നിന്ന് നേരെ പഞ്ചായത്തിലേക്ക്, പിന്നെ പഞ്ചായത്തിൽ നിന്ന് ബ്ലോക്കിന്റെ യൂണിറ്റിലേക്ക്, ബ്ലോക്കിൽ നിന്ന് ജില്ലയിലേക്ക്. ആ ഒരു ഓർഡർ വളരെ സിമ്പിളാണ്, താഴെ നിന്ന് മേലേക്ക് പോകുന്ന രീതിയിൽ കേട്ടോ. ഇനി കളർ വെച്ചിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. കളർ വെച്ചിട്ട് അറിയാൻ പറ്റുമല്ലോ. നിങ്ങൾ എന്ത് ചെയ്യാം? പിന്നെ കമ്പാർട്ട്മെന്റിന്റെ ഉള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യാം? ഫസ്റ്റ് ഇവിടെ വരുന്ന സമയത്ത് ഇതെന്തായിരിക്കും നമ്മുടെ
ദിവസത്തിൽ രണ്ട് സമയങ്ങളിലായി 250 പേർ വീതം 3 ദിവസങ്ങളിലായി 750 പോളിംഗ് ഉദ്യോഗസ്ഥർക്കാണ് പരിശീലനം നൽകുന്നത്. പോളിംഗ് നടപടിക്രമങ്ങൾ, Poll Manager app, voting machine, E drop software, ഹരിത തെരഞ്ഞെടുപ്പ് എന്നിവയെക്കുറിച്ചാണ് പരിശീലനം നൽകുന്നത്. കാളികാവ് ബ്ലോക്കിന് കീഴിലുള്ള പോളിംഗ് ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതും വോട്ടിംഗിന് ശേഷം യന്ത്രങ്ങൾ സൂക്ഷിക്കുന്നതും അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. കാളികാവ് ബ്ലോക്കിന് കീഴിൽ ഏഴ് പഞ്ചായത്തുകളിലായി 266 പോളിംഗ് ബൂത്തുകളാണ് ഉണ്ടായിരിക്കുക. ഒരു ബൂത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൂടാതെ നാല് പോളിംഗ് ഉദ്യോഗസ്ഥരാണ് ഉണ്ടാവുക. ഓരോ ബൂത്തിലെയും പ്രിസൈഡിംഗ് ഓഫീസർമാർക്കും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാർക്കുമാണ് കാളികാവ് ബ്ലോക്ക് ഓഫീസിൽ പരിശീലനം നൽകുന്നത്. ഇലക്ഷൻ സംബന്ധിച്ചുള്ള അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ഇതിനായി മാത്രം രൂപീകരിച്ച വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴി നൽകുകയും ചെയ്യും. BDO R Jyothish, joint BDO M Abdul Samad, extension officer Pramod, വിഇഒമാരായ നൌഫൽ, ഷബീബ് എന്നിവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.